ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരിപ്പൊടി വെച്ച് തയ്യാറാക്കാൻ പറ്റിയ കിടിലൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ ഡിന്നറിനും ഒക്കെ കഴിക്കാവുന്നതാണ്. എല്ലാ പേരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട് ഒരു കപ്പ് അളവിൽ. അപ്പോൾ ഒരു അരമുറിയാണ്. അപ്പോൾ നിങ്ങൾ തേങ്ങ കൂടുതൽ ചേർക്കുന്തോറും അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. ഇതിലേക്ക് ഒരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകം ചേർക്കണം. അപ്പോൾ ഞാനിവിടെ പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചെടുക്കുക. ഒരുപാടങ്ങ് അരച്ചെടുക്കരുത്, ചതച്ചെടുക്കാനേ പാടുള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ വറുത്ത അരിപ്പൊടി ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂടുതലായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് മാവിൻ്റെ അളവാണ് പറയുന്നത്. ഇതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറയുന്നില്ല, എന്നാലും എനിക്കിവിടെ ഒരു മൂന്ന് മൂന്നര കപ്പോളം വെള്ളം വേണ്ടി വന്നു. അപ്പം ഇത് മിക്സ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണ്ടി വരും. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് തിളപ്പിച്ച് വെക്കുക കേട്ടോ, കാരണം ഓരോ അരിപ്പൊടിയിലും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അത് വെള്ളം ചേർത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ലൂസായിട്ട്, അതായത് ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് നന്നായിട്ട് മിക്സ്, ഇപ്പോൾ ഇത് ഇത്തിരി ലൂസായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ തിക്കാവും. നന്നായിട്ട് അതിനകത്തേക്ക് നമുക്ക് ചതച്ച് വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ആദ്യം ബാറ്റർ തയ്യാറാക്കിയതിന് ശേഷമാണ് ഇതിനുള്ള ഫില്ലിങ്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ ഫില്ലിങ്സ് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത്രയും ലൂസിൻ്റെ ആവശ്യമില്ല. ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാം. അപ്പോൾ ഇതിന് ശേഷം എടുക്കുന്നതുകൊണ്ട് ഈ ഒരു തിക്നെസ്സിൽ എടുത്താലും ആ ഒരു സമയമാകുമ്പോൾ കട്ടിയായിട്ട് തന്നെ കിട്ടും. ഇനി അഥവാ തിക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം ചൂടുവെള്ളം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മാക്സിമം ലൂസായി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇത് കുറച്ച് നേരം അടച്ച് വെക്കുക. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ, ഇത് സൺഫ്ലവർ ഓയിലാണ്, അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ കറിവേപ്പിലയും, കറിവേപ്പില ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ പച്ചമുളക് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിഭാഗം കരിഞ്ഞു പോകും.
അപ്പോൾ ഇവിടെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുക, അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കാം, അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ സമയത്തും ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ തന്നെ വെക്കുക കേട്ടോ. ഇനി അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി, ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തക്കാളി ഇല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ തക്കാളി കൂടി ചേർത്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ആ സമയം ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തക്കാളി ഇവിടെ നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകവും ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ മുറിച്ച് ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി നന്നായിട്ട് അതി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കതിലേക്ക് ചേർക്കാം. അപ്പോൾ ലാസ്റ്റിൽ വേണം മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് അത് മിക്സ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അത് അധികമായിട്ട് പൊടിഞ്ഞു പോകാതെ മിക്സ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ എടുക്കാൻ കണ്ടില്ലേ, ഇപ്പോൾ ഈ സമയമായപ്പോഴേക്ക് ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴയിലയിൽ വേവിക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റും മണമൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ് ഇതിൽ ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് മാവ് ഒഴിക്കരുത്, എങ്കിൽ അതങ്ങ് മുകൾ ഭാഗത്തേക്ക് അങ്ങ് സ്പ്രെഡായി പോകും. ഫില്ലിങ്ങും കൂടെ വെച്ച് വെക്കുമ്പോൾ മുകൾ ഭാഗമൊക്കെ സ്പ്രെഡായി പോകും. അതുകൊണ്ടാണ് കുറച്ച് മാവ് മാത്രമേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ചെയ്യുന്ന വാഴയില ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ പാത്രത്തിൽ ചെയ്യാം. പക്ഷേ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യണം. മാത്രമല്ല ആ പാത്രം ഒന്ന് ഇഡ്ഡലി തട്ടിൽ വെച്ച് സ്റ്റീം ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ മാവ് കോരി ഒഴിക്കാവൂ. അതില്ലെന്നുണ്ടെങ്കിൽ ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്കിത് ഇലയിൽ നിന്ന് മാറ്റാം. ഇനി ഞാൻ അടുത്തൊരു രീതി കൂടെ കാണിക്കാം കാണിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പം ഞാനൊരു ആ അളവിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാവ് കോരി ഒഴിക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ, കാരണം ഒരുമിച്ച് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയാണോ നല്ലതായിട്ട് തോന്നുന്നത് ആ രീതിയിലൊന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു ലെയർ ഇതുപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ വശത്തും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഫില്ലിങ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അത്രയും അതിനകത്തേക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ഇപ്പോൾ വെക്കുന്നുള്ളൂ. അതിനുശേഷം അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മാവ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി നമുക്ക് ബാക്കിയുള്ള ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. മാത്രമല്ല നമുക്കിത് ഏത് സമയവും നമുക്കിത് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. രാവിലെയോ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകിട്ട് ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് സ്റ്റീം ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കാണിക്കാം. നല്ല എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും ഇലയിൽ വേവിച്ചതുകൊണ്ട്. അപ്പോൾ ടിഫിനിലും ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു പലഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റും ഈവനിങ് സ്നാക്കും ഒക്കെയാണ്. അപ്പോൾ എല്ലാ പേരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വാഴയിലയിൽ തന്നെ നമുക്ക് വീണ്ടും തയ്യാറാക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതും കൂടെ ഒന്ന് നോക്കാം. ഞാനിത് കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇത് വീഡിയോ ഒരുപാടങ്ങ് ലെങ്ത് ആയിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.